പൊതുമേഖലാ സ്വകാര്യ സഹകരണത്തിന്റെ ഉദാഹരണമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ. കൊളംബോയിലെയും സിംഗപ്പൂരിലെയും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾക്കിടയിൽ മത്സരം സൃഷ്ടിക്കാൻ വിഴിഞ്ഞത്തിന് കഴിയും. ലോകത്തെ ഏറ്റവും വലിയ മൂന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നാകാൻ ഇന്ത്യ കാത്തിരുന്ന വേളയിൽ വിഴിഞ്ഞത്തിന്റെ പ്രവർത്തനങ്ങൾ നിർണായകമാകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റൺ നടത്തി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു അദ്ദേഹം. മലയാളികൾ നല്ല മനസ്സുള്ളവരും ആതിഥ്യമര്യാദയുമുള്ളവരാണ്. മലയാളികളുടെ ഊഷ്മള വരവേൽപ്പിന് നന്ദിയുണ്ടെന്നും കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. പതിറ്റാണ്ടുകളോളം മുടങ്ങിക്കിടന്നതായിരുന്നു വിഴിഞ്ഞം തുറമുഖ പദ്ധതി. അത് യാഥാർത്ഥ്യമായതിന് പിന്നിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ദീർഘവീക്ഷണമുണ്ടെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ സാഗർമാല പദ്ധതി പ്രകാരം ഇരുപത്തിനാലായിരം കോടിയിലധികം രൂപയുടെ അമ്പത്തഞ്ച് പദ്ധതികളാണ് കേരളത്തിലുള്ളത്. ഇതിൽ അയ്യായിരത്തി മുന്നൂറ് കോടിയുടെ പത്തൊമ്പത് പദ്ധതികൾ ഇതിനോടകം പൂർത്തിയായി. ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതിയുടെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരും പദ്ധതിയുടെ ഭാഗമായവരും വേദിയിൽ ചരിത്ര നിമിഷത്തിന് സാക്ഷിയായി.